എന്താ ചേട്ടാ? എന്റെ ചേട്ടാ പറ, ഇന്നലെ ഒരു അയ്യായിരത്തിന്റെ കുറി വെച്ചേല് കൈമ ഒന്നുമില്ല.
അത് സ്കൂൾ തുറക്കുന്നല്ലേ, ഒന്നും പണിയൊന്നും ഉണ്ടായിട്ടില്ല.
ഓ, നിങ്ങൾ ഈ സമയത്ത് ഞാൻ എന്താക്കല്? എന്റെ ഇന്നലെ ഒരു കുറി ഉണ്ട് അയ്യായിരത്തിന്റെ, അത് വെച്ചേല്.
അതെ.
നിങ്ങൾ അയൽവാസി ദിവേട്ടൻ വന്നില്ലേ?
ആ, നമ്മള് വീട്ടിൽ.
അയാൾ ചോദിച്ചോ, ഉണ്ടെങ്കിൽ എന്താ തരാണ്ടിക്കൂല.
ചോദിച്ചോക്കല്ലേ?
അയാൾ ചോദിച്ചു നോക്കുക കേട്ടാ.
ശരിടാ.
ഒന്ന് വിചാരിക്കല്ലേ, കൈമില്ലാത്തോണ്ടാ.
ഇല്ല, കുഴപ്പമില്ല.
പിന്നെ പറഞ്ഞോ.
ഒരു കാര്യം പറയാൻ വേണ്ടി വന്നു.
ഉം.
പിന്നെ ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടാവും എടുക്കാൻ.
എന്തരാ അത്യാവശ്യം?
അല്ല, നാളെ സ്കൂൾ തുറക്കുന്നതല്ലേ, അപ്പോൾ ഒന്നും കുഞ്ഞുങ്ങൾക്കൊന്നും വാങ്ങിയില്ല.
എടാ, ഈ സ്കൂൾ തുറക്കുമ്പോൾ നമ്മ ആദ്യം കരുതണം. അപ്പൊ ഇതാ പണി പണിയൊന്നും ഇല്ലേ?
പണിയൊന്നും ഉണ്ടായില്ല, മഴയെല്ലാം ആയിട്ട് ഒരു ബുദ്ധിമുട്ടായി പോയി.
ഏ ഞാൻ എന്ന് പറഞ്ഞാല് ഇങ്ങനെ വാരി വാരി കൊടുത്തിട്ട് നമ്മ എല്ലാവർക്കും വാരി വാരി കൊടുക്കും.
അതെ.
കൊടുത്തിട്ട് നമ്മ ഇങ്ങനെ ആയിപ്പോയത് പറഞ്ഞിട്ടില്ല. ഏ നിക്കാടാ.
ആയി ആയി ആയി.
അയ്യോ, അപ്പൊ കുഞ്ഞോട് നല്ലപോലെ പഠിക്കാൻ പറയണം. ഓക്കെ.
കേട്ടാ.
ആ.
അച്ഛനങ്ങനെ അങ്ങനെ പൈസ നടക്കാൻ അങ്ങനെ പണ്ടേ എങ്ങനെയാണ് പൈസ ഉണ്ട് പറഞ്ഞാലും.
അത് സാരമില്ലപ്പാ. ആ.
നിങ്ങൾ പേടിക്കണ്ട. തന്നാ ആരോ തന്നാ പോരെ?
മതി.
സ്ലേറ്റ് മാത്രം കിട്ടിയിട്ടൊന്നുകൊണ്ട് എഴുതി പഠിച്ചോട്ട് കുഞ്ഞ്. നാളെ വിദ്യാലയം കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും ഞങ്ങൾ ആശംസകൾ.